Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ട് ഡ്രസ്സാണ്. അതിനായിട്ട് നമ്മൾ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഷർട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ഈ മെറ്റീരിയൽ ഇതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഓപ്പണായിട്ട് വരുന്ന പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ബട്ടൺ കൊടുക്കുന്ന പോർഷനാണ് ഇത്. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്താണ്. നമ്മൾ ഷർട്ട് ഡ്രസ്സാണെങ്കിൽ നമ്മൾ പാനൽ കട്ടിങ്ങിലാണ് ഈ കുർത്തി ചെയ്യുന്നത്. ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ സാധാ രീതിയിൽ ഇതുപോലെ ഹാഫായിട്ടങ്ങ് ഫോൾഡ് ചെയ്തെടുത്താൽ മതിയാകും. ഇത് ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്താണ്. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് വച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മളിതുപോലെ 1.5 ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ടാണ് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 1 ഇഞ്ച് നമ്മൾ മുകളിലായിട്ട് ബാക്ക് പോർഷൻ്റെ ക്ലോത്തിലായിട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമ്മൾ ഷർട്ട് മോഡൽ കട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് പാനലങ്ങ് കട്ട് ചെയ്യാം. പാനൽ കട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 4 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് ഒരു 17 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിൽ വരുമ്പോഴേക്കും നമ്മൾ കറക്റ്റ് മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. മിഡിൽ പോർഷൻ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മിഡിൽ പോർഷൻ അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്ന് നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ നമ്മൾ 17 ഇഞ്ച് ഈ പോർഷനിലാണ് അടയാളപ്പെടുത്തിയിരുന്നത്. ആ പോർഷൻ വരെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പാനൽ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ പാനലിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്ത് പാനൽ വരച്ച് കൊടുത്ത ആ പോർഷനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പാനൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഇങ്ങ് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ 1 ഇഞ്ച് ബാക്ക് പോർഷനിൽ മാർക്ക് ചെയ്തത് ഇതുപോലെ തന്നെ തിരിച്ചു കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ പാനൽ കട്ട് ചെയ്യുമ്പോഴേക്കും നമ്മൾ സീം അലവൻസ് ഇതുപോലെ എടുത്ത് വച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സീം അലവൻസിന് പ്രത്യേകിച്ച് ഇടേണ്ടതില്ല. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്യുമ്പോഴേക്കും നമ്മൾ മെയിൻ ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് ഫോൾഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്ക് പോർഷനിലേക്ക് ലെങ്ത് 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടാണ് നമ്മൾ ലൈനിങ്ങിനും ഫോൾഡ് ചെയ്യേണ്ടത്. നമുക്കിനി ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് കോളർ വരുന്നത് കൊണ്ടാണ് നമ്മൾ 8 ഇഞ്ച് എടുത്തു കൊടുക്കുന്നത്. ആം ഹോളും 8 ഇഞ്ച് തന്നെ കൊടുക്കാം. ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റ് 10.5 ഇഞ്ചാണ് കൊടുക്കുന്നത്.
ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഇതുപോലെ ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പിൻ്റെ പോർഷനിലായിട്ട് 14 ഇഞ്ച് ലെങ്താണ് വരുന്നത്. വിഡ്ത്ത് 8.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സാധാ എ ലൈന് കട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഷേപ്പ് പോർഷനിൽ നിന്നും മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം ബോട്ടം പോർഷനിലായിട്ട് നമ്മുടെ ക്ലോത്തിൻ്റെ ഫുൾ ഫ്ലെയറും എടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുൾ ഫ്ലെയറിൽ തന്നെ നമുക്കങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിലായിട്ട് ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നമ്മുടെ ക്ലോത്തിൻ്റെ ഫ്ലെയർ അനുസരിച്ച് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷൻസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഈ പോർഷനും അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് വിഡ്ത്ത് 2.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനിലേക്കും അങ്ങ് വരച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് ലെങ്ത് 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഷോൾഡർ സ്ലോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കൊക്കെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തിരിക്കുന്നത്. സ്ലീവ് സാധാ സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ കട്ടിങ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മുടെ കുർത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ലെയർ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ ലെയേഴ്സും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ലെയർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ലൈനിങ് എടുത്തിട്ട് നമ്മുടെ മെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമ്മുടെ നെക്ക് വരുന്ന പോർഷനിലായിട്ട് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ് മെയിൻ മെറ്റീരിയൽ വരുന്ന പോർഷൻ നമ്മുടെ മെയിൻ ക്ലോത്തിലായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ സൈഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബട്ടൺ കൊടുക്കുന്നതിനായിട്ട് 1.5 ഇഞ്ചാണ് നമ്മൾ ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ 1.5 ഇഞ്ച് വിട്ടിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് ഈ സൈഡ് പോർഷനിലൂടെ നമുക്ക് ബോട്ടം പോർഷൻ വരെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷനിൽ വരുന്ന ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ കോർണർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ 1.5 ഇഞ്ച് വരുന്ന പോർഷനിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ അങ്ങ് തിരിച്ചു കൊടുക്കാം. ഇനി നമ്മളിപ്പോഴും സ്റ്റിച്ച് ചെയ്ത പോർഷനിലൂടെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്കിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും എടുത്ത് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കോളറിനായിട്ട് ഇതുപോലെ നെക്ക് റൗണ്ട് നമുക്ക് മെഷർ ചെയ്ത് നോക്കാം. 18 ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്യാം. 18 ഇഞ്ച് ലെങ്തിലുള്ള ക്യാൻവാസ് എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസിന് വിഡ്ത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ വിഡ്ത്തെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം കോളർ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന പോർഷൻ ഈ പോർഷനാണ്. നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ബോട്ടം പോർഷനിൽ നിന്നും ഒരു 1/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും 1/4 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കോളറ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 1/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കോളർ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ കോളർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിലായിട്ട് ഓപ്പണിങ് വരുന്ന പോർഷൻ ഇതുപോലെ വച്ചിട്ട് നമ്മുടെ ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ പോർഷനിൽ വച്ചിട്ട് നമ്മുടെ ഈ രണ്ട് ലെയറും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഷർട്ട് മോഡൽ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ കോളറ് വരുന്നത്. നമ്മൾ ഹാഫ് സ്ലീവാണ് കൊടുത്തിരുന്നത്. പാനൽ കട്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ച് ലെങ്തിലാണ് നമ്മളുടെ shirt model panel kurti stitch ചെയ്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള നമ്മുടെ ഈ ഷർട്ട് മോഡൽ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.